ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ജൂലൈ ഇരുപത്തിയാറിന്റെ ന്യൂ അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നൊന്ന് കാണണ്ടേ? എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ. Large to triple X L size വരെ അവൈലബിൾ ആയിട്ടുള്ള പുതിയ കളക്ഷൻസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഡെനി ക്ലോത്തിൽ വരുന്നതുണ്ട്. ഇതും ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ജൂലൈ ഇരുപത്തി ആറിനാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്താമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് സ്റ്റോക്ക് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം നിങ്ങൾ ഓർഡർ ആക്കുക കേട്ടോ. കാരണം നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ഐക്കൺ ഓൾ option കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും അതാത് ദിവസങ്ങളിലായിട്ട് കറക്റ്റ് ഡേറ്റിലായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വീഡിയോ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പരമാവധി നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റംസ് എന്ന് പറയുന്നത് only large to triple X L വരെയും large to four X L വരെയും സ്മോൾ ടു ഫോർ എക്സ് L വരെയും അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ maxi gown മാത്രമല്ല, ചുരിദാർ സെറ്റുകളും അവൈലബിൾ ആണ്. ഒത്തിരി കളക്ഷൻസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത കളക്ഷൻസ് ഉണ്ട് കേട്ടോ, വീഡിയോക്ക് ലെങ്ത്ത് കൂടുതൽ പോകുന്നുള്ളൊരു കാരണം കൊണ്ട്. ഓക്കെ, ഇത് ത്രിബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ന്യൂ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൊടുക്കുക, അത് മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും അപ്പപ്പോൾ കിട്ടുന്നതാണ്. ലെങ്ത്ത് വീഡിയോക്കാട്ടും കൂടുതൽ നിങ്ങളിലേക്ക് എത്തുന്നത് ഷോർട്ട് വീഡിയോ ആയിരിക്കും. ലെങ്ത്ത് വീഡിയോ ടൈം ഇത്തിരി ഡിലേ ആവും. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ എല്ലാം സ്റ്റോക്ക് ഉണ്ടായിക്കോന്നില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നമ്മളുടെ ഷോർട്ട് വീഡിയോ എല്ലാം മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പുതിയ അപ്ഡേറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതുപോലെ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ചെക്ക് ചെയ്യാം. ന്യൂ അപ്ഡേറ്റിന്റെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.